ഹലോ, അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാടെടുത്ത് പോകേണ്ട ഒരു ബിസി ആയിട്ടുള്ളൊരു ഡേ ആണ്. അങ്ങനെ ഞാനാണെങ്കിൽ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ദേ ഈ ഒരു പ്ലാന്റ് ഞാൻ കുറേ എടുത്ത് ഇങ്ങനെ ഇൻഡോറായിട്ട് വെക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇൻഡോറായിട്ട് വെച്ചാലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചിങ്ങനെ പ്ലാന്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് തൂത്തിടാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യാതെ ഇറങ്ങി പോകുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് തൂത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ടേബിളിൽ നിറയെ അഴുക്കായിട്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇൻഡോർ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ദേ ഈ ഒരു പ്ലാന്റിലൊക്കെ നിറയെ ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നൂലും ഒക്കെ കുടുങ്ങിയിട്ട് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇത് ഈ ഒരു ഭാഗത്തോട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഇലയൊക്കെ കരിഞ്ഞും വൃത്തിയാക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ പണ്ടെന്നോ ചെയ്തൊരു ബോട്ടിലാർട്ടാണ്. അപ്പം ഞാൻ ഇലയൊക്കെ എടുത്ത് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു TV എന്ന് വെച്ചാൽ നമുക്ക് പണ്ട് എന്ന് വെച്ചാൽ പണ്ട് കാലത്തൊരു TV ആണ്. ഇതിനകത്ത് റേഡിയോ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോഴും വർക്കാവും, പക്ഷേ ആ ഡിസ്പ്ലേക്ക് ഒരു കംപ്ലൈൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചെടി ഞാൻ ഇവിടെ ഇട്ടിട്ട് നോക്കാതെ അത് ഉണങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ശരിയാക്കി എടുക്കണം. ഇങ്ങനെ ഈ ഒരു തയ്യും കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ ഇളകി വരുന്ന ഒരു സിറ്റുവേഷൻ.
വീണ നീ സത്യസൗന്ദര്യമേ, പൂവാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ആലയം.
അങ്ങനെ അവൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും വണ്ടിയുടെ ഒരു സംഭവം മാറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇത് എനിക്കിതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. ഈ ഒരു ഫ്രണ്ടിലിരിക്കുന്ന ഇപ്പോൾ അവൻ അഴിച്ചെടുക്കുന്ന സംഭവം ഇച്ചിരി ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് വേറെ ഒരു ഇത് അതേപോലത്തെ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നേരത്തെ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് വെച്ചിട്ടൊരു രസമില്ല കാണാൻ വേണ്ടിയിട്ട്. നേരത്തെ ഇരുന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്, നല്ല ബ്ലാക്ക് കളറിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കണ്ണിനൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ മരുന്നൊഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഗായകൻ പിന്നെ
വന്നേക്കുവാണ് കേട്ടോ. പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കേട്ടിരുന്നിട്ടുണ്ടായിരുന്നു.
ഈശോ നീ എൻ ജീവനിൽ നിറയണം, നാഥാ നീ എൻ ജീവനിൽ സ്വരമല്ലോ, ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്ന. അയ്യോ തെറ്റി, കാ തെറ്റിപ്പോയി. എനിക്ക് കേട്ടിട്ടില്ല.
അങ്ങനെ അവൻ ദേ പോവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ, ഒരുങ്ങുവാണ്. ഈ ഒരു സമയത്ത് അച്ഛ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് ഒരുപാട് സ്ഥലത്ത് പോകണമായിരുന്നു. ഞാനും ഇവരൊക്കെ കൂടെ പോകണമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ പോയില്ല. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൻ ഒരുങ്ങി ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണേ. അങ്ങനെ ഞാൻ കണ്ണി മരുന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചെറിയൊരു ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ കണ്ണിലുണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ദേ അവൻ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു മെഴുക്കുവരട്ടിയും കൂടെ വെക്കണമായിരുന്നു. അങ്ങനെ ജസ്റ്റ് നമുക്ക് പെട്ടെന്നാണ് കേട്ടോ, ഇത് എല്ലാ കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നുമില്ല, പെട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ നേരെ തന്നെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നു.
പിന്നെ നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോരുത്തരത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളൊന്നും എടുത്തിട്ടില്ല. ഇതിപ്പം ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൻ ഇന്നലെ വയ്യാതായിട്ട് അവൻ ഹോസ്പിറ്റലിൽ പോയിട്ട് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇന്ന്, ബാക്കി ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇന്ന് കിട്ടും. അങ്ങനെ ഞാൻ ഹെൽമെറ്റ് എടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഊടുവഴിക്കൂടൊക്കെ കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇന്നും കൂടെ കാണിച്ചിട്ട് വേണം, നമുക്കൊന്നും കുഴപ്പമൊന്നും ഇല്ലെന്നറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ദൂരം ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറങ്ങി കറങ്ങിയാണ് കേട്ടോ. ഇന്ന് ഒരുപാട് സ്ഥലത്ത് പോയി സത്യം പറഞ്ഞാൽ കുഴഞ്ഞിരിക്കുക. 2-3 ദിവസം കൊണ്ട് ഓട്ടത്തോടെ ഓട്ടമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വന്നിട്ട് ഡോക്ടറിനെയൊക്കെ എന്ന് വെച്ചാൽ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഡോക്ടറിനെയൊക്കെ കണ്ടു. പക്ഷെ അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കാണെങ്കിൽ അവന് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ക്ഷീണം പോലെയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവൻ റിസൾട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് ഇന്നലത്തെ പോലത്തെ തന്നെ റിസൾട്ടാണല്ലോ, ഇതൊക്കെ തന്നെ അതാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളും എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ തന്നെ ഒന്ന് നോക്കണ്ടേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പമില്ല. അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി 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 ഇതിൻ്റെ ഇടയ്ക്ക് കുറേ എടുത്ത് പോയിട്ട് ഇങ്ങനെ ക്ഷീണത്തിൽ എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്നൊന്ന് കിടന്നാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ ഇതൊക്കെ നോക്കി മേടിച്ചെന്നാൽ പിന്നെ നമുക്ക് ഡോക്ടറിനെ തന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവൻ ഡോക്ടറിനെയൊക്കെ കയറി കണ്ടിട്ട് നമ്മളാണെങ്കിൽ നേരെ തന്നെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നിട്ടുണ്ടായിരുന്നു, ബാക്കി ദേ ഇന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ രാവിലെ തൊട്ട് കിടന്ന് അലയുമല്ലേ, നമുക്ക് വീട്ടിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടുന്ന് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇന്ന് ഒന്നും എടുക്കാനോ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഇന്ന് ഫുൾ ബിസി ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.